State Institute of Educational Technology അവതരിപ്പിക്കുന്ന വിദ്യാഭ്യാസ പരിപാടിയിലേക്ക് സ്വാഗതം.
असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मा अमृतं गमय।
असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मामृतं गमय। असतो मा सद्गमय, तमसो मा ज्योतिर्गमय।
वन्दे मातरम्, वन्दे मातरम्।
ഇത് മൂവാറ്റുപുഴയാറ്. ഇവിടുത്തെ കാറ്റിലും വെള്ളത്തിലും പക്ഷികളുടെ കളകൂജനത്തിലും മുഴങ്ങിക്കേൾക്കുന്ന ഒരു നാദമുണ്ട്. മലയാള ഭാഷയുടെ ലാവണ്യവും ചൈതന്യവും ആദ്യമായി പുറത്തുകൊണ്ടുവന്ന് മലയാളികളുടെ നാവിൻ തുമ്പിൽ ഭാഷയുടെ മാധുര്യം തൊട്ടുതന്ന വൈക്കം മുഹമ്മദ് ബഷീർ എന്ന മലയാളികളുടെ സ്വന്തം കഥാകാരനെക്കുറിച്ച്. ആഢ്യത്വത്തിന്റെ ആവരണം തുടച്ചു നീക്കി ഭാഷയുടെയും ഭാഷാധിഷ്ഠിതമായ സംസ്കാരത്തിന്റെയും സുതാര്യ തീരങ്ങളിലൂടെ നമ്മെ കൈപിടിച്ച് നടത്തിയ എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. മലയാള ഭാഷയുടെ ലാളിത്യം മലയാളികൾക്ക് ഇന്നും വ്യക്തമാക്കിത്തരുന്ന സാഹിത്യമാണ് ബഷീറിൻ്റേത്. ഉദാഹരണമായി ഒന്നും ഒന്നും ഇമ്മിണി വല്യ ഒന്ന്, വെളിച്ചത്തിനെന്ത് വെളിച്ചം, ചളുക്കോ പിളുക്കോ, ലഡുക്കൂസ് പുളുങ്കൂസ് ഇങ്ങനെയുള്ള ലളിതമായ ഭാഷാശൈലി അദ്ദേഹത്തിന്റെ കൃതികളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ഇത് തലയോലപ്പറമ്പിലെ പുത്തൻ കാഞ്ഞൂർ വീട്. ഇവിടെയാണ് Basheer എന്ന ഇമ്മിണി വലിയ കഥാകാരന്റെ പിറവി. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി പത്തൊൻപതിന് വൈക്കം തലയോലപ്പറമ്പിൽ ഖായി അബ്ദുറഹ്മാന്റെയും കുഞ്ഞാച്ചി എന്ന് വിളിക്കുന്ന കുഞ്ഞാച്ചുമ്മയുടെയും മൂത്ത പുത്രനായി കഥാകാരൻ ജനിച്ചു. തലയോലപ്പറമ്പിലെ മലയാളം സ്കൂളിൽ അഞ്ചാം ക്ലാസ് വരെ വിദ്യാഭ്യാസം. പിന്നീട് വൈക്കത്തുള്ള ഇംഗ്ലീഷ് സ്കൂളിൽ ഫോർത്ത് ഫോം വരെ പഠിച്ചു. ഇവിടെ വച്ചായിരുന്നു ദേശീയബോധത്തിന്റെ തീജ്വാലകൾ അദ്ദേഹത്തിന്റെ സിരകളിൽ ആളിക്കത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കഥാകൃത്തിന് ഏതാണ്ട് പതിനാറ് വയസ്സ് പ്രായം. കേരള ചരിത്രത്തിൽ ഇടം നേടിയ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കുകൊണ്ട അദ്ദേഹം വിദേശ വസ്ത്രങ്ങൾ തീയിട്ട് നശിപ്പിച്ചു. ഗാന്ധിയൻ ആശയങ്ങൾ മുറുകെ പിടിച്ച കുറ്റത്തിന് അദ്ദേഹത്തെ സ്കൂൾ അധികൃതർ പുറത്താക്കി. അന്നത്തെ ആ സംഭവത്തിന് ശേഷം പിന്നീട് അദ്ദേഹം നാട്ടിൽ നിന്നില്ല. സ്വാതന്ത്ര്യസമരത്തിലെ കാവൽ ഭടനാകണം എന്ന തീരുമാനം മനസ്സിൽ വല്ലാതെ ഉറച്ചിരുന്നു. ഗാന്ധിയൻ ആശയങ്ങളിൽ വിശ്വസിച്ച അദ്ദേഹം വീട് വിട്ടുപോകാൻ തീരുമാനിച്ചു. അങ്ങനെ ആരോടും പറയാതെ കാൽനടയായി വൈക്കം വരെ. ഒരു സുഹൃത്തിന്റെ പക്കൽ നിന്നും പണം വാങ്ങിയ Basheer വൈക്കത്തു നിന്നും ബോട്ടിൽ എറണാകുളത്തിന് യാത്രയായി. അവിടെ നിന്നും കള്ളവണ്ടി കയറി കോഴിക്കോട്ടെത്തിയ അദ്ദേഹം അബ്ദുൾ റഹ്മാൻ സാഹിബിനൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന് സ്വാതന്ത്ര്യസമരത്തിന്റെ ഭാഗമായി കോഴിക്കോട് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കുകൊണ്ടു. അവിടെ വെച്ച് നിയമലംഘനത്തിന്റെ ഭാഗമായി അദ്ദേഹം ജയിൽ ശിക്ഷയ്ക്ക് വിധേയനായി.
തികഞ്ഞ ഗാന്ധിയനായിരുന്ന Basheer ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ പോലീസിന്റെ മർദ്ദനം തന്റെ ഉള്ളിലെ അഹിംസാവാദത്തെ തുടച്ചു നീക്കിയിരുന്നു. തുടർന്ന് ഭഗത് സിംഗിൻ്റെയും രാജ്ഗുരുവിൻ്റെയും ചന്ദ്രശേഖർ ആസാദിൻ്റെയും ആശയങ്ങൾ പിന്തുടർന്ന് തീവ്രവാദ സംഘടനയുണ്ടാക്കി പ്രവർത്തിച്ചു. അതിൻ്റെ മുഖപത്രമായ ഉജ്ജീവനം വാരികയിൽ പ്രഭ എന്ന തൂലികാനാമത്തിൽ വിപ്ലവകരമായ തീപ്പൊരി ലേഖനങ്ങൾ എഴുതി. ഒടുവിൽ നീണ്ട പത്തു വർഷക്കാലത്തെ അലഞ്ഞു തിരിയലിനു ശേഷം അദ്ദേഹം തൻ്റെ കുടുംബ വീട്ടിലേക്ക് തിരിച്ചു വന്നു. എന്നാൽ തിരികെ വന്നപ്പോൾ ഒരു കാലത്ത് താൻ അനുഭവിച്ചിരുന്ന സൗഭാഗ്യങ്ങളൊന്നും തന്നെ വീട്ടിലുണ്ടായിരുന്നില്ല. തടിക്കച്ചവടമായിരുന്നു ബാപ്പയ്ക്ക്. സമ്പന്നതയുടെ നടുവിൽ ജീവിതം മുന്നോട്ടു പോയിക്കൊണ്ടിരുന്ന കാലത്തായിരുന്നു Basheer ഇൻ്റെ ജനനം. എന്നാൽ ആ സൗഭാഗ്യം മറ്റ് സഹോദരങ്ങൾക്ക് ലഭ്യമായിരുന്നില്ല. കച്ചവടത്തിനിടയിലെ തർക്കവും വഴക്കും അദ്ദേഹത്തെ കോടതി മുറ്റത്തെത്തിച്ചു. കേസുമായി മുന്നോട്ടുപോയ ബാപ്പയ്ക്ക് സമ്പാദ്യം മുഴുവനും നഷ്ടമാവാൻ തുടങ്ങി. ഒടുവിൽ കേസ് തോറ്റു, കച്ചവടം തകർന്നു. തുടർന്ന് അദ്ദേഹം കാലത്തിന് കീഴടങ്ങി. കാലങ്ങൾക്ക് ശേഷം തിരിച്ചുവന്ന കഥാകാരന് കാണാൻ കഴിഞ്ഞത് കഷ്ടതയിൽ ഉഴറുന്ന കുടുംബത്തെയാണ്. പിന്നീട് ഉമ്മയുടെ അന്തേവാസികളോടൊപ്പം ആരെയും വേദനിപ്പിക്കാതെ, വേദനപ്പെടാൻ ഇടവരുത്താതെ കാലങ്ങളോളം അങ്ങനെ. അനുഭവങ്ങളുടെ തീച്ചൂളയിൽ ഉരുക്കി മിനുക്കിയ പൊന്നാമ്പുകളായിരുന്നു Basheer ഇൻ്റെ രചനകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ കൃതിയായ പ്രേമലേഖനം എന്ന നോവൽ പുറത്തിറങ്ങി. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ രാഷ്ട്രീയ തടവുകാരനായിരിക്കുമ്പോഴാണ് Basheer ഈ നോവൽ രചിച്ചത്. തിരുവിതാംകൂറിൽ നിരോധിച്ച ഈ നോവലിൽ കരാർ അടിസ്ഥാനത്തിൽ പ്രേമിക്കുന്നതിന് കാശ് വാങ്ങുന്ന സാറാമ്മയുടെയും കേശവൻ നായരുടെയും ജീവിതം നർമ്മത്തിൻ്റെ മേമ്പൊടി ചേർത്ത് അവതരിപ്പിച്ചിരിക്കുന്നു.
ജീവിതം യൗവനതീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമാണ്. സാറാമ്മ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണം.
അത് നമ്മുടെ കരാറിൽ പറഞ്ഞിട്ടില്ലല്ലോ.
Basheer ഇൻ്റെ ഏറ്റവും മികച്ച സ്ത്രീ കഥാപാത്രമാണ് സാറാമ്മ. സാറാമ്മയുടെ നിലയ്ക്കാത്ത കുസൃതിയുടെയും പരിഹാസത്തിൻ്റെയും ഉറവിടം ഒടുങ്ങാത്ത ജീവിത ദുഃഖമാണ്. അതുകൊണ്ടാണ് കരയുന്നതിനേക്കാൾ നല്ലത് ചിരിക്കുന്നതാണ് എന്ന് സാറാമ്മ പറയുന്നത്. എന്നാൽ പ്രേമത്തിന്റെ മറ്റൊരു മുഖമായിരുന്നു ബാല്യകാലസഖിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇടത്തരക്കാരൻ്റെ വേദന, നിസ്സംഗത, ദുരന്തങ്ങളോട് പ്രതികരിക്കൽ, അവസാന നിമിഷത്തിലും ജീവിതത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം, ഇതെല്ലാം ബാല്യകാലസഖിയിലെ മജീദിൽ നമുക്ക് ദർശിക്കാം. ജീവിതത്തിൽ നിന്നും വലിച്ചു ചീന്തിയ ആ ഏടിൻ്റെ വക്കിൽ രക്തം പുരണ്ടിരിക്കുന്നത് നമുക്ക് ഈ നോവലിൽ ദർശിക്കാം. ഒരിക്കലും പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു തീവ്ര സ്നേഹത്തിൻ്റെ കഥയാണ് ബാല്യകാലസഖി. വിമർശകരുടെ നിശിതമായ വിമർശനം ഏറ്റുവാങ്ങി നിരോധിക്കപ്പെട്ട നോവലാണ് ശബ്ദങ്ങൾ. കപട സദാചാരവാദികളുടെ മുഖം മൂടി ചീന്തിയെറിഞ്ഞ് സന്മാർഗ ചിന്തകളെക്കുറിച്ചുള്ള മൂർച്ചയേറിയ ഒരു അന്വേഷണം ഈ നോവലിൽ കാണാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപത് കാലഘട്ടങ്ങളിൽ പുറത്തിറങ്ങിയ നോവലുകളാണ് മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ, സ്ഥലത്തെ പ്രധാന ദിവ്യൻ, ആനവാരിയും പൊൻകുരിശും.
നാട്ടിൻപുറത്തെ ആഴ്ചച്ചന്തകളിൽ സജീവമായിരുന്ന കുറേയേറെ ജനങ്ങളുടെ കഥ പറയുന്നവയായിരുന്നു ഈ നോവലുകൾ. ഒറ്റക്കണ്ണൻ പോക്കര്, സൈനബ, ആനവാരി രാമൻ നായർ, പൊൻകുരിശ് തോമ, എട്ടുകാലി മമ്മൂഞ്ഞ്, മണ്ടൻ മുത്തപ്പ ഇവരെയെല്ലാം നമുക്ക് ഈ നോവലിൽ കാണാം. മനോഹരവും ശുഭാന്തവുമായ ഒരു പ്രേമകഥയാണ് ന്റുപ്പപ്പായ്ക്കൊരാനയുണ്ടായിരുന്നു എന്ന നോവൽ. ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രങ്ങളായ കുഞ്ഞുപാത്തുമ്മയും നിസാർ അഹമ്മദും ആദ്യമായി കാണുന്നതും പ്രണയിക്കുന്നതും വളരെ രസകരമായി ഈ നോവലിൽ Basheer ചിത്രീകരിച്ചിരിക്കുന്നു. സമുദായത്തിൻ്റെ വേലിപ്പടർപ്പിനുള്ളിൽ നിന്നും യാഥാർത്ഥ്യ ലോകത്തിൻ്റെ വെള്ളി വെളിച്ചത്തിലേക്ക് കുഞ്ഞുപാത്തുമ്മയെ നയിക്കുകയാണ് നിസാർ അഹമ്മദ്. അക്കാലത്തെ സാമൂഹ്യ വ്യവസ്ഥിതിയും സംഭവ വികാസങ്ങളും വിവരിക്കാൻ ഗ്രന്ഥകാരൻ ഉപയോഗിച്ച ഭാഷ അദ്ദേഹത്തിൻ്റെ കഥകളിലെ കഥാപാത്രങ്ങൾക്ക് യോജിച്ച ഭാഷ തന്നെയായിരുന്നു. ഈ നോവലിലെ കുഞ്ഞുപാത്തുമ്മയുടെ ഭാഷ കന്നട്ട കടിച്ചും കുളിച്ചല്ലേ എന്ന് പറഞ്ഞാലെന്താ, മുണുങ്ങാൻ പാടില്ല, മെഷമം എന്നിങ്ങനെ രസാവഹമായ എഴുത്ത് മറ്റാരുടെ കൃതികളിലും നമുക്ക് കാണാൻ കഴിയില്ല. ആർക്കും അനുകരിക്കാനും സാധ്യമല്ലാത്ത ഒരു ശൈലിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. സ്വന്തം സമുദായത്തിൻ്റെ ജീർണതകളെ നർമ്മത്തിൻ്റെ മേമ്പൊടി ചേർത്ത് അവതരിപ്പിച്ച നോവലാണ് ന്റുപ്പുപ്പാക്കൊരാനയുണ്ടാർന്ന്. സ്വന്തം കുടുംബത്തിലെ ചെറിയ ചെറിയ ഭൂകമ്പങ്ങളും ഓരോ കുടുംബാംഗത്തിൻ്റെയും സ്വഭാവവും സംഭാഷണങ്ങളും ജീവിത രീതികളുമൊക്കെ നർമ്മത്തിൻ്റെ മേമ്പൊടിയോടെ പാത്തുമ്മായുടെ ആടിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഇറിഞ്ഞിലുപോലെ കാപിടിച്ച് കിടക്കുന്ന ചാമ്പമരവും ഉമ്മയുടെ വകയായ പത്തുനൂറ് കോഴികൾ, അവരുടെ എണ്ണമില്ലാത്ത കുഞ്ഞുങ്ങൾ, അഭയാർത്ഥികളായ പൂച്ചകൾ, അവരെ പേടിച്ച് മച്ചുംപുറത്ത് സദാ ഓടി നടക്കുന്ന കാക്കത്തൊള്ളായിരം എലികളും, കൂടാതെ അബ്ദുൾ ഖാദർ, ഹനീഫ, അബൂബക്കർ, പാത്തുമ്മ, ആനുമ്മ, ആരിഫ. ഈ പറയപ്പെട്ട ബഹളങ്ങൾക്കിടയിൽ നോക്കുമ്പോൾ വന്നിരിക്കുന്നു ഒരാട്. അദ്ദേഹത്തിൻ്റെ മറ്റെല്ലാ രചനകളിലും ഏറിയോ കുറഞ്ഞോ ആത്മകഥയുടെ ഭാഗങ്ങൾ കാണാൻ കഴിയും. പക്ഷേ പാത്തുമ്മയുടെ ആട് പൂർണ്ണമായും Basheer ഇൻ്റെ ആത്മകഥയാണ്.
ജയിൽ അനുഭവങ്ങളെ നർമ്മഭാവേന അവതരിപ്പിക്കുന്ന മനോഹരമായ നോവലാണ് മതിലുകൾ. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ മതിലുകൾ ചലച്ചിത്രമായി. നായികയില്ലാത്ത, എന്നാൽ ശബ്ദതാളിലൂടെ നായികയെ പ്രേക്ഷക മനസ്സിൽ കൊണ്ടുവന്ന ഏക സിനിമയും കൂടിയാണ് മതിലുകൾ. ഒരു നഷ്ടപ്രണയത്തിന്റെ നൊമ്പരം ഈ നോവലിൽ നിറഞ്ഞു നിൽക്കുന്നു. അമാനുഷിക ശക്തികളെക്കുറിച്ച് ഭാരതീയർക്കുള്ള വീമ്പ് പറച്ചിലിനെ തുറന്നു കാണിക്കുന്ന നോവലാണ് മാന്ത്രിക പൂച്ച. കൊല്ലത്ത് നിന്നും അച്ചടിച്ച ഒരു വാരികയിൽ തുടർക്കഥയായി ഈ നോവൽ പ്രസിദ്ധീകരിച്ചു. ആ കാലഘട്ടത്തിൽ പുറത്തിറങ്ങിയ മറ്റു നോവലുകളാണ് താരാ സ്പെഷ്യൽസ്, അനുരാഗത്തിന്റെ ദിനങ്ങൾ എന്നിവ. ജീവിതത്തിന്റെ അവസാന യാത്രയിൽ പൂർത്തിയാക്കിയ നോവലായിരുന്നു പ്രേം പാറ്റ. മനുഷ്യന്റെ വേദനകളിൽ നൊമ്പരപ്പെടുന്ന ഒരു ഹൃദയത്തിന്റെ ഉടമയായിരുന്നു Basheer. ആരും തന്നെ വേദനിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നില്ല. ജീവിതത്തിന്റെ കയ്പു നിറഞ്ഞ അനുഭവങ്ങളാണ് ജന്മദിനം, വിശപ്പ് തുടങ്ങിയ കഥകൾ. വിശപ്പിന്റെ ആധിക്യം അനുഭവിക്കുന്നവന്റെ തീവ്ര അനുഭവങ്ങൾ ഈ കഥകളിലൂടെ അദ്ദേഹം വരച്ചു കാട്ടുന്നു. ജീവിതം തന്നെ കച്ചവടവൽക്കരണത്തിന്റെ ഭാഗമായി മാറിയ ഈ യുഗത്തിൽ മനുഷ്യൻ പണമുണ്ടാക്കാൻ വേണ്ടി സ്വന്തം വൈകല്യങ്ങളെ വരെ കാഴ്ചവസ്തുക്കളായി നിരത്തുന്ന കാഴ്ചയാണ് നമുക്ക് ചുറ്റും കാണാൻ കഴിയുന്നത്. അത്തരം വൈകല്യങ്ങളെ കച്ചവടവൽക്കരിക്കുകയും അത് സമൂഹവും മാധ്യമങ്ങളും ആഘോഷിക്കുകയും ചെയ്യുന്നത് വർഷങ്ങൾക്ക് മുമ്പ് Basheer തന്റെ വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന കഥയിലൂടെ കാട്ടിത്തരുന്നു. അനുജന്റെ അസുഖത്തിന് മരുന്ന് വാങ്ങാൻ വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്ന ഒരു പാവം സ്ത്രീയുടെ കഥയാണ് പാവപ്പെട്ടവരുടെ വേശ്യ. കാലത്തിന്റെ ഒഴുക്കിൽപ്പെട്ട് ഇരുൾ നിറഞ്ഞ ഏതോ ലോകത്തെത്തപ്പെട്ട ഒരു ജീവിതാനുഭവം കഥാകൃത്തിനുണ്ടായിരുന്നു. ആ ദിനങ്ങളിലെ ഭ്രമാത്മക നിമിഷത്തിന്റെ ഓർമ്മയായിരുന്നു നീലവെളിച്ചം എന്ന മഹത്തായ സൃഷ്ടി. വളരെ വൈകിയാണ് Basheer വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്തു വച്ചത്. കോഴിക്കോട് ഫറൂഖ് നിന്നും ഫാത്തിമ ബീവിയാണ് ഭാര്യ. വിവാഹശേഷം Basheer ഭാര്യയുടെ പേര് ഫാബി എന്ന് ചുരുക്കി വിളിച്ചു. അദ്ദേഹത്തോടുള്ള സ്നേഹാർത്ഥം ഫാബി അദ്ദേഹത്തെ വിളിച്ചിരുന്നത് ടാ എന്നായിരുന്നു.
ജാതി മതഭേദമന്യേ സർവരെയും സ്നേഹിച്ച ടായ്ക്കും ഫാബിക്കും പിൻതലമുറക്കാരായി രണ്ടുപേർ, ഷാഹിനയും അനീസും. വിവാഹശേഷം കഥാകൃത്ത് ഭാര്യ ഫാബിയോടൊപ്പം തലയോലപ്പറമ്പിലെ സ്വന്തമായി വാങ്ങിയ സ്ഥലത്ത് താമസം തുടങ്ങി. ഇവിടെ വച്ചായിരുന്നു ഭാർഗവി നിലയം എന്ന ചിത്രത്തിന്റെ തിരക്കഥ അദ്ദേഹം പൂർത്തിയാക്കിയത്.
ആ ഇടതുവശത്ത് ഒഴിഞ്ഞു കിടന്ന മാളിക.
ഭാർഗവി നിലയം.
പൊട്ടിത്തകർന്ന കിനാവുകൊണ്ടൊരു പട്ടുനൂലു ഞാൻ കെട്ടിന, പട്ടുനൂലു ഞാൻ കെട്ടിന.
ആറു വർഷത്തിന് ശേഷം കഥാകാരൻ കോഴിക്കോട് സ്ഥിരതാമസമാക്കിയപ്പോൾ ഈ സ്ഥലവും വീടും ഫെഡറൽ ബാങ്കിന് വിൽപ്പന നടത്തി. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ബാങ്ക് അധികൃതർ ബാങ്കിന്റെ പേര് ഫെഡറൽ നിലയം എന്ന് തിരുത്തി. കൂടാതെ അന്ന് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കിണറും കസേരയും ഇന്നും ഒരു അമൂല്യനിധിയായി, ഐശ്വര്യത്തിന്റെ പ്രതീകമായി ബാങ്കിൽ കാത്തുസൂക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങളോടൊപ്പം ഭാവന കൂടി കലർത്തിയെഴുതിയ മനോഹരങ്ങളായ കഥകളാണ് പൂവൻപഴം, സ്വാതന്ത്ര്യസമര കഥകൾ, ചിരിക്കുന്ന മരപ്പാവ, ശിങ്കിടിമുങ്കൻ തുടങ്ങിയവ. ഭൂമിയുടെ അവകാശികൾ എന്ന കഥയിൽ എല്ലാ ജീവജാലങ്ങളും ഈശ്വരന്റെ സൃഷ്ടിയാണെന്നും യാതൊന്നിനെയും ഉപദ്രവിക്കരുതെന്നും അവർക്കും ഈ ഭൂമിയിൽ അവകാശമുണ്ട് എന്നുമുള്ള സമത്വസുന്ദരമായ ഏകലോകവാദം കഥയിൽ നിറഞ്ഞു നിൽക്കുന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ ജീവിതത്തിലും. ഇവയ്ക്കെല്ലാം പുറമെ കുട്ടികൾക്കായി എഴുതിയ കഥകളാണ് ആനപ്പൂട, സർപ്പയജ്ഞം, നെയ്മോഷണം തുടങ്ങിയവ.
സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ പതിനാറാമത്തെ സമ്മേളനത്തിൽ അവതരിപ്പിക്കുവാൻ കേവലം രണ്ടാഴ്ച കൊണ്ടെഴുതിയ ഏക നാടകമാണ് കഥാബീജം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡീലിറ്റ് ബിരുദം സ്വീകരിച്ചുകൊണ്ട് ബഷീർ ചെയ്ത പ്രസംഗമാണ് ചെവിയോർക്കുക അന്തിമ കാഹളം. കഥകൾക്കും നോവലുകൾക്കും പുറമെ ലേഖനങ്ങളും കത്തുകളും ചോദ്യോത്തരങ്ങളും അദ്ദേഹത്തിന്റെ രചനകളായി മലയാളത്തിന് ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമിയും നാഷണൽ ബുക്കും കൂടിച്ചേർന്ന് ഇന്ത്യയിലെ പ്രധാന ഭാഷകളിലെല്ലാം ബാല്യകാല സഖി, പാത്തുമ്മായുടെ ആട്, എൻ്റുപ്പപ്പായ്ക്കൊരാനയുണ്ടായിരുന്ന് എന്നീ നോവലുകൾ തർജിമ ചെയ്തു. കൂടാതെ English, French, Malay, Chinese, Japanese ഭാഷകളിലും പരിഭാഷ ചെയ്തിട്ടുണ്ട്. ഓറിയൻ ലോങ്മാൻ, മതിലുകൾ, ശബ്ദങ്ങൾ, പ്രേമലേഖനം എന്നീ കൃതികളും പൂവൻപഴം ഉൾപ്പെടെ പതിനാറ് കഥകളും ഒറ്റ സമാഹാരമാക്കി ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചു. സാഹിത്യത്തിനും സ്വാതന്ത്ര്യസമരത്തിൽ പങ്കുകൊണ്ടതിനും നാല് താമ്രപത്രങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കേന്ദ്ര സർക്കാർ പത്മശ്രീ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ഒപ്പം കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെയും ഫെലോഷിപ്പ് ലഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സംസ്കാര ദീപം അവാർഡിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ പ്രേം നസീർ അവാർഡിനും ലളിതാംബിക അന്തർജനം അവാർഡിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മുട്ടത്തുവർക്കി അവാർഡിനും ജിദ്ദ അരങ്ങ് അവാർഡിനും അർഹനായി. ഇതിനെല്ലാം പുറമെ തപാൽ വകുപ്പ് അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥം തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. സ്വന്തം ജീവിതത്തിന്റെ ഏറിയ പങ്കും യാത്രകൾക്കായി നീക്കിവെച്ച ഒരു കഥാകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. വിദേശരാജ്യങ്ങളായ അറേബ്യ, ഈജിപ്ത്, ആഫ്രിക്ക എന്നിവിടങ്ങളിലും കൂടാതെ ഇന്ത്യ മുഴുവനും സഞ്ചരിച്ച ഈ പ്രതിഭാധനൻ ഹിമാലയ സാനുക്കളിലും ഗംഗാതീരത്തിലും ഹിന്ദു സന്യാസിയായും സൂഫിയായും കഴിഞ്ഞു. ആധ്യാത്മികതയുടെ ശ്രേഷ്ഠതയും കപടതയുടെ മൂടുപടവും തുറന്നുകാട്ടാൻ സ്വന്തം രചനകളിലൂടെ അദ്ദേഹത്തിന് സാധിച്ചു. Basheer ഇനെ ഘോരഘോരം വിമർശിച്ച വിമർശകർക്കുള്ള ചുട്ട മറുപടിയായിരുന്നു എം എൻ വിജയന്റെ മരുഭൂമികൾ പൂക്കുമ്പോൾ. എന്നാൽ ബഷീറിയൻ സാഹിത്യത്തിന് ഒരു ചെറു ചലനം പോലും സൃഷ്ടിക്കാൻ വിമർശകരുടെ വിമർശനങ്ങൾക്ക് കഴിയാതെ പോയി.
തൻ്റെ കഥാപാത്രങ്ങളിലൂടെ ജനലക്ഷങ്ങളെ ആസ്വാദനതലത്തിൻ്റെ പരകോടിയിലെത്തിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ചിന് ആ ഇമ്മിണി വല്യ കഥാകാരൻ യാത്രയായി, ചക്രവാളത്തിൻ്റെ അങ്ങേക്കരയിലുള്ള സ്വപ്നലോകത്തെ സുൽത്താനാകാൻ. രാജാക്കന്മാരുടെയും നമ്പൂതിരിമാരുടെയും ജന്മിമാരുടെയും കഥകൾ മാത്രം കേട്ടുരസിച്ച മലയാളികൾക്ക് മലയാളത്തിൽ അന്നുവരെ നിലനിന്നിരുന്ന സാഹിത്യസങ്കല്പങ്ങളെ അപ്പാടെ തകിടം മറിച്ച് നവോത്ഥാനത്തിൻ്റെ അലകൾ നമ്മളിൽ കൊണ്ടെത്തിച്ച ബഷീർ എന്ന ഇമ്മിണി വല്യ കഥാകാരൻ്റെ മരിക്കാത്ത ഓർമ്മകൾ മങ്ങാതെ മായാതെ ഓരോ മലയാളിയുടെയും ഹൃദയകമലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു.
State Institute of Educational Technology അവതരിപ്പിച്ച വിദ്യാഭ്യാസ പരിപാടിയാണ് നിങ്ങൾ കണ്ടത്. ഈ വിദ്യാഭ്യാസ പരിപാടിയെ സംബന്ധിച്ച് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അയക്കേണ്ട വിലാസം:
The Director, S I E T, T N F five, Cotton Hill Square, Thycaud P O, Trivandrum fourteen. Phone zero four seven one two double three eight five four one, two double three eight five four zero. Fax zero four seven one two double three eight five four zero. Email S I E T Kerala at gmail dot com. Website W W W S I E T Kerala dot com.